നമസ്കാരം.
ഇതൊരു മുഴുത്ത കേരമീനാണ് ഇരിക്കുന്നത്. 8 പച്ചമുളക് കൂടുതലല്ലേ എന്ന് ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നാം.
പാകത്തിന് ചാറ്, കൊഴുപ്പ്. നമസ്കാരം. VPR കിച്ചണിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കിന്ന് നല്ലൊരു മീൻകറി ഉണ്ടാക്കണം. ഒരു അടിപൊളി മീൻകറി. ഈ മീൻകറിക്ക് ചേർക്കുന്നത് മാങ്ങയാണ്, പുളിയല്ല. അതുപോലെ തേങ്ങ അരച്ച് ചേർത്ത മീൻകറിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
ഇതൊരു മുഴുത്ത കേരമീനാണ്. ഒരു കഷ്ണം വാങ്ങുക, അതാണ് നമ്മുടെ ഉദ്ദേശം. സാധാരണ നമ്മൾ കുടംപുളി ഇട്ടും വാളംപുളി ചേർത്തും ഒക്കെയാണ് മീൻ കറി വെക്കാറുള്ളത്. ഇന്ന് മാങ്ങ ചേർന്നൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അര കിലോ മതി കേട്ടോ. മുക്കാൽ കിലോയും ഉണ്ട്. മുറിച്ചു വന്നപ്പം വെയിറ്റ് കൂടിപ്പോയി. അതുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്ത് കൊണ്ടുപോവാം. ദാ ഇത് കണ്ടോ, ഒരു സ്ഥിരം പരിപാടിയാണ് ഇത് കേട്ടോ. ഒരു പൂച്ച വന്ന് അടുത്ത് നിൽക്കുന്നുണ്ടോ? ഇതിങ്ങനെ മീൻ തിന്ന് തിന്ന് ഇത് കണ്ടില്ലേ, മെഴുത്ത് കൊഴുത്തല്ലേ ഇരിക്കുന്നേ. ഈ തൊലി പൊളിക്കാനൊക്കെ വളരെ എളുപ്പം കേട്ടോ, അറിയാവുന്നവർക്ക്. നമുക്കറിയില്ലല്ലോ. ആഹാ, ദാ പൂച്ചയ്ക്ക് ഭയങ്കര കോളായിപ്പോയി. മുറിച്ചോ, ചെറിയ പീസായിട്ട് മുറിക്കണം കേട്ടോ. ഈ മാങ്ങയിട്ട് കറി വെക്കുമ്പോഴേ ചെറിയ ഉള്ളി നന്നായിട്ട് ചേർക്കണം, നന്നായിട്ട് പച്ചമുളക് ഇഞ്ചിയും ചേർക്കണം. ഒരു ശകലം ഉലുവയുടെ പൊടിയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക സ്വാദും ഒരു പ്രത്യേക മണവും വരും. കാശ്മീരി ചില്ലിയും സാധാരണ ചില്ലിയും പപ്പാതിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ എരിവും കുറയും. അങ്ങനെ വേണം മാങ്ങയിട്ട് കറി വെക്കാനായിട്ട്. തേങ്ങ പച്ചക്കരക്കണം കേട്ടോ, പ്രത്യേകമായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
നമ്മുടെ കേരമീൻ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി. ഇന്നത്തെ മീൻകറി മാങ്ങ ചേർത്ത മീൻകറിയാണ്. അപ്പം മാങ്ങ ചേർത്ത മീൻകറിക്ക് വളരെ അത്യാവശ്യമായി വേണ്ട ഒരു സാധനമാണ് തേങ്ങ ചിരവിയത്. അപ്പോൾ ഈ തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കണം. ഇതൊരു അരമുറി തേങ്ങ ഉണ്ടെന്ന് കൂട്ടിക്കോ, ഒരു മുറി തേങ്ങയുടെ പകുതിയോളം ഉണ്ട്. പിന്നീട് വളരെ അത്യാവശ്യമായ ഒരു സാധനമാണ് ചെറിയ ഉള്ളി, പച്ചമുളക്. ഇതൊരു 8 പച്ചമുളകുണ്ട്. 8 പച്ചമുളക് കൂടുതലല്ലേ എന്ന് ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നാം. എന്നാൽ ഇത് നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ച എരിവ് കുറഞ്ഞ മൂപ്പ് കുറഞ്ഞ മുളകാണ്. അതുകൊണ്ട് നന്നായിട്ട് നമുക്ക് ചേർക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. 8 മുളകുണ്ട്.
അടുത്തതായിട്ട് ഈ പ്ലേറ്റിലിരിക്കുന്നത് വെളുത്തുള്ളി ചെറിയ അല്ലിയാണ് കേട്ടോ. ഒരു 10-15 അല്ലി വെളുത്തുള്ളിയുണ്ട്. വെളുത്തുള്ളി ഈ കറിക്ക് വളരെ നല്ലതാണല്ലോ. അതുപോലെ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. കടുക് വറുക്കുന്നതിന് വേണ്ടി ഒരു 4 വറ്റൽ മുളക്, കാശ്മീരി മുളകും സാധാരണ മുളകും കൂടി മിക്സ് ചെയ്തതാണ്. നമ്മുടെ ആവശ്യത്തിന് ചേർത്താൽ മതി, ഒരുപാടൊന്നും ചേർക്കുകയൊന്നും വേണ്ട. കറിവേപ്പില നമ്മുടെ ആവശ്യത്തിന് എടുത്തു വച്ചിട്ടുണ്ട്. കടുക്, ഉപ്പ്, ഒരല്പം ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി കൂടുതൽ ചേർത്താൽ കയ്പ്പ് വരും, അതുകൊണ്ട് അല്പം നമ്മൾ എടുത്തിട്ടുള്ളൂ. വെളിച്ചെണ്ണയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്, എങ്കിലേ കറിക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടുള്ളൂ. ചട്ടിയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 സ്പൂൺ എണ്ണയെ നമ്മളിപ്പോൾ ഒഴിച്ചിട്ടുള്ളൂ. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ കടുക്, അര സ്പൂൺ കടുക് ഉണ്ടെന്ന് കൂട്ടിക്കോ. കടുക് പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് ഒരു 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നിറം മാറി വരണം, അല്ലെങ്കിൽ ശരിയാവില്ല. എന്നാലേ ഇതിനൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഈ പച്ചമുളക് ചേർത്ത് കൊടുക്കാം, ഇഞ്ചി ചേർത്ത് കൊടുക്കാം, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം, ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊരു 20 ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഒരല്പം കറിവേപ്പില. ഈ പച്ചമുളകിൻ്റെയൊക്കെ നിറം ഒരല്പം മാറിയിട്ടുണ്ട്. അതുപോലെ ഉള്ളിയും ഒരുമാതിരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരുമാതിരി ചുമക്ക് വറക്കുകയൊന്നും വേണ്ട. ഇനി അടുത്തതായിട്ട് നമുക്ക് ചേർക്കാനുള്ളത് മുളക് പൊടിയാണ്. കാശ്മീരി മുളകും സാധാരണ മുളകും കൂടി ചേർന്ന മുളക് പൊടിയാണ്. കുറച്ച് മതി, ഒരു 2 സ്പൂൺ മുളക് പൊടി നമ്മൾ ചേർത്തിട്ടുള്ളൂ. മുഴുത്ത സ്പൂണാട്ടോ. ഇതും ചേർത്തു. പയ്യെ ഒരു 30 സെക്കൻഡ് ഇങ്ങനെ ഒന്ന് വഴറ്റുന്നത് നല്ലതാണ്. വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്, പച്ചവെള്ളമാണ്. തീ കൂട്ടി കൊടുക്കാം. തിളച്ചിട്ട് വേണം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇവിടെ എടുത്തു വച്ചിരിക്കുന്ന ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതാ ഒരല്പം ഉലുവയേ ഉള്ളൂ, ഒരു നുള്ളു ഉലുവയേ ഉള്ളൂ. അത് കൂടുതലായ കയ്പുണ്ടാവും. ഉപ്പ് നമ്മൾ അത്രയും ചേർത്താൽ പോരാ, കുറച്ചുകൂടി ചേർക്കണം. കാരണം മാങ്ങ ഇടാനുണ്ട്, മാങ്ങ പുളിയാണ്. അപ്പോൾ പുളിക്ക് അനുസരിച്ചുള്ള ഉപ്പാണ് നമ്മൾ ചേർക്കേണ്ടത്. നമ്മൾ നാടൻ രീതിയിലാട്ടോ ഈ കറി ഉണ്ടാക്കുന്നത്. പണ്ട് കാലത്ത് ഒരു കൃത്രിമ ചേരുവകളൊന്നും കൂടാതെ ഇതുപോലെ മുളക് പൊടിയും ഉപ്പും അതുപോലെ ചെറിയ ഉള്ളിയും മാങ്ങയും മീനും, മീൻ ഏത് മീനാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നമ്മളിന്ന് എടുത്തിരിക്കുന്നത് നല്ല മീനാണ്. ഈ മീൻ മാങ്ങയിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ മീൻ തന്നെ നമ്മൾ വാങ്ങാനുള്ള കാരണം. അയലയോ അല്ലെങ്കിൽ നമ്മുടെ നാടൻ മത്തിയോ എന്ത് വേണേലും ഉപയോഗിക്കാം മാങ്ങയിട്ട് വെക്കുന്നതിന്. ഈ മാങ്ങയിട്ട് വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
നമ്മുടെ ഗ്രേവി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് മീനാണ്. ഈ മുളകിൻ്റെ അളവ്, കൊഴുപ്പ് ഇതെല്ലാം നമുക്ക് പിന്നീട് നോക്കാവുന്നതാണ്. ഇപ്പോൾ ഈ മീനൊന്ന് വെന്ത് കിട്ടുന്നത് വരെ ഈ രീതിയിൽ തന്നെ പോകണം. ഇല്ല, നല്ല വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ മൂടത്തക്ക രീതിയിലുള്ള ഗ്രേവിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മീനൊരു മുക്കാലൊപ്പം വെന്ത് കഴിഞ്ഞിട്ട് മാങ്ങ ഇടാനൊക്കെയുള്ളൂ. നമ്മുടെ മീൻകറി തിളച്ച് വരുന്നതിന് മുൻപ് നമ്മുടെ തേങ്ങ, ഈ തേങ്ങ നമുക്കൊന്ന് അരച്ചെടുക്കണം. നമുക്ക് അരച്ചു കൊണ്ടുവരാം തേങ്ങ. ഇനി നമുക്ക് ചേർക്കാനുള്ളത് മാങ്ങയാണ്. ഇത്രയുള്ളൊരു മാങ്ങയാട്ടോ നമ്മൾ ചെത്തി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ കറിക്ക് ഒരുപാട് പുളി ചേർന്നാൽ കൊള്ളത്തില്ല. അതുകൊണ്ട് ഒരു മീഡിയം മാങ്ങ ഒരെണ്ണം നമ്മൾ ചെത്തി റെഡിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതല്ലേ മാങ്ങ. നമുക്കിതിനകത്തേക്ക് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഈ മാങ്ങ ഈ കറിക്കകത്ത് ഇട്ട് കഴിയുമ്പോൾ അത് കുഴഞ്ഞു പോകരുത്. അതൊരു പ്രത്യേക ഒരു രീതിയാണ്. എന്നാൽ പുളി ഉണ്ടാകുകയും ചെയ്യണം. മാങ്ങ കഷ്ണം കഷ്ണം പോലെ കിടക്കണം, എന്നാലേ ആ കറിക്ക് ഒരു രസം ഉണ്ടാകുകയുള്ളൂ. ഈ മാങ്ങ വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ വേവ് കറക്റ്റായിരിക്കും. വേറൊരു സാധനം, വളരെ പ്രധാനപ്പെട്ടൊരു സാധനം ചേർക്കാൻ കേട്ടോ. തേങ്ങ അടിച്ച് വെച്ചിരിക്കുക മിക്സിക്കകത്ത്. മാങ്ങ മുക്കാലൊപ്പം വേവായിട്ടുണ്ട്. ഇനി കൂടുതൽ മാങ്ങ വെന്തിട്ടുണ്ടെങ്കിൽ അലിഞ്ഞു പോകും. കളറ് ഒരല്പം കുറവ് പോലെ തോന്നണം. ഒരു സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. തേങ്ങ അരച്ച് വച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം ചേർത്താണ് തേങ്ങ അരച്ചിരിക്കുന്നത്. ഒരു പൊടിക്ക് വെള്ളം ചേർത്ത് നമുക്കത് കഴുകി ഒഴിക്കാം. ഉടഞ്ഞു പോകുന്നില്ല, കേരമീനായതുകൊണ്ട് ഉറച്ചാണ് ഇരിക്കുന്നത്. ഒരു കൂട്ടം സാധനം കൂടി ചേർക്കാനുണ്ട്, മഞ്ഞൾ. ചെറിയ സ്പൂണാണ്. നമ്മളെല്ലാ കൂട്ടവും ചേർത്തു. കറിവേപ്പില, പച്ച കറിവേപ്പില, പച്ച വെളിച്ചെണ്ണ കുറച്ച് ചേർത്താൽ മതി. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്താൽ മതി. ഇനി ഒരു അരമണിക്കൂർ കഴിയുമ്പോഴാണ് ഈ കറിയുടെ ശരിയായ രീതിയിലുള്ള ഉപ്പും പുളിയും നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരമണിക്കൂർ കഴിയട്ടെ. കറി നല്ല സെറ്റപ്പായിട്ടിരിക്കുക. അപ്പോൾ ആകാട്ടോ, നമ്മൾ ആദ്യമായിട്ട് ഉപ്പ് ഇട്ടുള്ളൂ, പിന്നെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടേ ഇല്ല. മാങ്ങ അലിഞ്ഞിട്ടൊന്നുമില്ല ഉണ്ടോ, മീൻ കഷ്ണവും അലിഞ്ഞിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ മീൻകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ ഈ Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു Video വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് പകർന്ന് നോക്കാം, ഇതിൻ്റെ കൊഴുപ്പെങ്ങനെയുണ്ട്, ഇതിൻ്റെ കളറെങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. നമ്മുടെ മാങ്ങ ഇപ്പോഴും അലിയാനുണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇത് മാങ്ങയാണ്. പക്ഷേ ഈ മാങ്ങ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യം, ഈ മാങ്ങ ഇത് അലിഞ്ഞു പോയതാണ്. ഇത് കണ്ടോ, അലിഞ്ഞു പോയതാണ്. അതേസമയത്ത് ഇങ്ങനെ കിടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് വെന്ത് നല്ല ക്ലിയറായിട്ട് പാകപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ മീൻകറി. ഇതുണ്ടോ, പാകത്തിന് ചാറ്, കൊഴുപ്പ് എല്ലാം ഉണ്ട്. എന്നാൽ അധികം ഒന്നുമില്ല, അത്രയും ക്ലിയറാണ് നമ്മുടെ മീൻകറി.